ദേശീയപാതയിലെ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പുതിയ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കർമ്മസമിതി നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം തുടങ്ങി ഇതേ ആവശ്യവുമായി കഴിഞ്ഞ രണ്ടു മാസമായി നടത്തിവരുന്ന വിവിധ സമരപരിപാടികളുടെ തുടർച്ചയായാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത് ചെറുവത്തൂർ നഗരത്തിന്റെ ഹൃദയഭാഗം എന്ന വിശേഷണമുള്ള റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വലിയൊരു അടിപ്പാത എന്ന ആവശ്യം ഉയർത്തിയാണ് കർമ്മസമിതി അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരത്തിന് തുടക്കമിട്ടത് പുതിയ അടിപ്പാത അനുവദിക്കാനാവില്ലെന്ന ദേശീയപാത അതോറിറ്റി അധികൃതരുടെ പിടിവാശിക്കെതിരെ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ദിവസങ്ങളിലുണ്ടാകുമെന്ന് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടുന്ന കർമ്മസമിതി ഭാരവാഹികൾ പറഞ്ഞു കേവല പഞ്ചായത്ത് എന്നതിനപ്പുറത്ത് കേരളത്തിന്റെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് ചെറുവത്തുരി എന്ന് പറയുന്നത് ചെറുത്തുനിൽപ്പിന്റെ ഊരാണ് ഇവിടെ നേടിയെടുത്തത് മുഴുവനും ചെറുത്ത് നിൽപ്പിൽ കൂടിയാണ് അതുകൊണ്ട് തന്നെ ചെറുപത്തുരുന്നയിക്കുന്ന ഈ ആവശ്യം നേടിയെടുക്കുന്നതിനു വേണ്ടി ഒരു ചെറുത്തുനിൽപ്പ് ആവശ്യമാണ് എന്നതാണ് നമ്മളിപ്പോ നമ്മൾക്ക് ഇപ്പോ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിലവിലുള്ള അടിപ്പാതിക്ക് സമീപം ആരംഭിച്ച അനിശ്ചിതകാല റിലീസ് സത്യാഗ്രഹ സമരം ചെറുവത്തൂർ പ്രസ്ഫോറം പ്രസിഡന്റ് ടി രാജൻ ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ കെ കെ കുമാരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു സി രഞ്ജിത്ത് കെ സുന്ദരൻ കെ വി രഘുത്തമൻ ഡി എം സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ